Hi കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഒരു JCB പഴയ ഒരു ബിൽഡിംഗ് ഇവിടെ തകർക്കുകയാണ്. അപ്പോൾ പകൽ എന്തുകൊണ്ട് തകർക്കുന്നില്ല എന്ന് വെച്ചാൽ പകൽ പൊടി പാറുന്നതാണ് അടുത്തുള്ള പരിസര പ്രദേശത്തുള്ള കടക്കാരുടെയും അതുപോലെ തന്നെ ഇവിടെ വരുന്ന രോഗികളുടെയൊക്കെ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ഒരു കോൺട്രാക്ട് എടുത്ത കമ്പനി അവർ ഒരു മാനദണ്ഡം പാലിക്കാതെ, അതായത് നമ്മൾ ഒരു ബിൽഡിങ് പൊളിക്കുമ്പം ചുറ്റിലും മറച്ചിട്ട് വേണം, അതായത് എന്തെങ്കിലും ഷീറ്റ് കൊണ്ട് മറച്ചിട്ട് വേണം പൊളിക്കാനായിട്ട്. മറ്റൊന്ന് നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ഇതിൻ്റെ ആ ഒരു വശത്ത് കാണുന്നത് അമ്മയും കുഞ്ഞും എന്നുള്ള വാർഡാണ്. അതായത് അമ്മയും കുഞ്ഞും എന്നുള്ളൊരു ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിലേക്കും അതുപോലെ തന്നെ ഇവിടെ സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഒരുപാട് രോഗികളുണ്ട്, അവരുടെ ഒക്കെ ബെഡിലേക്കൊക്കെയാണ് ഈ ഒരു കുമ്മായം, 100 വർഷം പഴക്കമുള്ള കുമ്മായം പറന്ന് ചെല്ലുന്നത്. അപ്പോൾ അത് ഞാൻ അല്പനേരം അവിടെ നിന്നപ്പോൾ തന്നെ എനിക്ക് അസഹ്യമായ ചൊറിയൽ അനുഭവപ്പെട്ടു. കാരണം കുമ്മായം പൊള്ളുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഈ അധികൃതർ ഇങ്ങനെ കാണിക്കുന്നത്. അതായത് ഒരു മറയുമില്ലാതെ തകർക്കപ്പെടുകയാണ് ഈ പഴയ ബിൽഡിങ്. അപ്പോൾ അടുത്തുള്ള കടക്കാരൊക്കെ ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ അവർക്ക് ഇതിനില്ല വരുമാനം, പൈസ ഇല്ല, ചെറിയ പൈസക്കാണ് കോൺട്രാക്ട് എടുത്തതെന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ പൈസക്ക് കോൺട്രാക്ട് എടുക്കുകയാണെങ്കിലും അതൊരു ബിൽഡിങ് തകർക്കുമ്പോൾ എടുക്കേണ്ട മാനദണ്ഡങ്ങൾ ഇവിടെ ഇവർ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് ഇവിടെ സാധാരണക്കാരല്ല, എല്ലാവരും രോഗികളായിട്ട് ഇവിടെ വരുന്നവരാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഒരു വീൽ ചെയറിൽ ഒരു അമ്മയെ കൊണ്ടുപോകുന്നത് ആ ഒരു ദൃശ്യം നമുക്ക്, അതായത് യുദ്ധം നടക്കുന്ന ഒരു സമാനമായ അവസ്ഥയാണിപ്പോൾ നമ്മുടെ ഈ ഒരു കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ. അപ്പോൾ ഇതിന് ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും ഈ ഒരു ദൃശ്യം കാണുകയാണെങ്കിൽ ഇതിനുള്ള മറുപടി ജനങ്ങൾക്ക് നൽകണം. കാരണം സാധാരണ മനുഷ്യരാണെങ്കിൽ നമുക്ക് പോയാൽ കുഴപ്പമില്ല. സാധാരണ മനുഷ്യർക്ക് പ്രശ്നങ്ങളെക്കാളും കൂടുതലാണ് രോഗികളായി ഇവിടെ നിൽക്കുന്ന ആളുകളുടെ പ്രശ്നം. അപ്പോൾ പലരും അഭിപ്രായപ്പെട്ടു, ആർക്കും പ്രതികരിക്കാനുള്ള ഒന്നും കഴിവില്ല, അതായത് അവരെന്ത് ചെയ്യണം എന്നില്ല ഒരിതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവ സ്ഥലത്ത് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ദൃശ്യം പകർത്തിയതും അതുപോലെ തന്നെ ലൈവായിട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും നമ്മൾ ഈ ദൃശ്യം കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ പ്രമുഖ ഒരു ചാനലിൻ്റെ അടുത്ത് കടക്കാർ ഈ ഒരു അവസ്ഥ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ സാധാരണയാണെന്ന് പറഞ്ഞത്. അത് ഇപ്പോൾ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ചാനൽ തന്നെയാണ്. ഞാൻ സ്പോട്ടിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ സാധാരണയായ കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ ജനങ്ങളാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നല്ല രീതിയിൽ രാത്രിയിൽ പൊടി പറക്കുന്നുണ്ട്. രാത്രിയിൽ പൊടി പറക്കുന്നില്ലെന്ന്, പൊടി കാണില്ലെങ്കിലും ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിൽക്കുന്നുണ്ട്, എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഈ ഒരു ശ്വാസം മുട്ടൽ. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലെ ആളുകൾക്കുള്ളത്. അപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നല്ല രീതിയിൽ കുമ്മായമാണ്, കുമ്മായം, പഴയ കുമ്മായം, 100-200 വർഷം പഴക്കമില്ല. എത്ര വർഷം പഴക്കമുണ്ടെന്ന് തന്നെ ആർക്കറിയാം. 100-200 വർഷം പഴക്കമുണ്ടാവണം എന്തായാലും. അതാണ് ഈ ഒരു രാത്രിയിൽ ഇടിച്ച് തകർക്കപ്പെടുന്നത്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ കോൺട്രാക്ട് എടുത്ത കമ്പനിയും അതുപോലെ തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങൾക്ക് ആ ഒരു അമ്മയെ കൊണ്ടുപോവാണ്, മുഖംമൂടി ഒക്കെ ഇട്ടിട്ട് ആൾക്കാർ പോവുകയാണ്. അപ്പോൾ അവിടെ നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം.